തയ്യൽ തൊഴിലാളികൾക്ക് നൽകി വരുന്ന പ്രസവാനുകൂല്യ തുക പൂർണ്ണമായും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് union മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകി. തുകയുടെ രണ്ടാം ഘട്ടം ലഭിക്കാൻ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് വേണ്ടിവരുന്നത്. 15,000 രൂപയാണ് തയ്യൽ തൊഴിലാളികൾക്ക് പ്രസവാനുകൂല്യമായി നൽകുന്നത്. ഇതിനായി അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ആദ്യ ഗഡു 2000 രൂപ നൽകും. ബാക്കി 13,000 ലഭിക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണെന്ന് അംഗങ്ങൾ പറഞ്ഞു. നിലവിൽ ജില്ലയിൽ 2021 മെയ് 1 വരെയുള്ള അപേക്ഷയിൽ മാത്രമാണ് ഇതുവരെ മുഴുവൻ സംഖ്യയും നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തൊഴിലാളികൾ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഒരു അറിയിപ്പും നൽകിയിട്ടുമില്ല. മുഴുവൻ തുകയും കാലതാമസം വരുത്താതെ തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ഇടപെടണമെന്ന് യൂണിയൻ മന്ത്രിക്ക് നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു.
Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി ഇന്ന് ക്ഷേമനിധി വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. വിഷയം തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യം നൽകാത്തതിലാണ്. പ്രസവം കഴിഞ്ഞ് 90 ദിവസത്തിന് മുമ്പായിട്ട് അപേക്ഷ നൽകുകയും എന്നാൽ അപേക്ഷയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം 2000 രൂപ മാത്രമാണ് തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി 13,000 രൂപ വർഷങ്ങളായി നൽകാതെ എന്ന് നൽകുമെന്ന ഒരു ധാരണ പോലും ഇല്ലാതെയാണ് ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടത്. ഈ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി നിവേദനം നൽകിയത് ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. ഞങ്ങൾ പറയാനുള്ളത്, എത്രയും പെട്ടെന്ന്, അഥവാ 2021 മെയ് 1-ന് ശേഷം ഇതുവരെ 13,000 രൂപ നൽകാനുള്ള ബാക്കി തുക നൽകിയിട്ടില്ല. ആ തുക എത്രയും പെട്ടെന്ന് നൽകുകയും ഇനി അപേക്ഷ നൽകുന്ന ആളുകൾക്ക് കാലതാമസമില്ലാതെ 2000 രൂപ കൊടുത്ത് ബാക്കി തുകക്ക് കാത്തു നിൽക്കുന്നതിന് പകരം ഒറ്റത്തവണയായി 15,000 രൂപ നൽകണമെന്നുമാണ്, കാലതാമസമില്ലാതെ നൽകണമെന്നുമാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിവേദനം നൽകിയിട്ടുള്ളത്.
Tailoring and Garment Workers Union FITU Malappuram ജില്ലാ അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി സമീറ വടക്കാങ്ങര, ട്രഷറർ PT Abubakar, ഉപാധ്യക്ഷ ഷീബ വടക്കാങ്ങര തുടങ്ങിയവരാണ് മന്ത്രിയെ കണ്ടത്. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.